ദുഃഖവാർത്ത. ഒരു സിനിമാ ഇതിഹാസം കൂടെ നമ്മളെ വേർപിരിഞ്ഞിരിക്കുന്നു. സിനിമാ ടെലിവിഷൻ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് പ്രമുഖ മറാത്തി നടൻ ബാൽ കാർവെ അന്തരിച്ചു. 95-ാം പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കകമാണ് പ്രിയ നടൻ വിടവാങ്ങിയത്. മുംബൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ബാലകൃഷ്ണ കാർവെ എന്ന പേരുള്ള ഈ അതുല്യ കലാകാരൻ മറാഠി വിനോദലോകത്തെ ഒരു ഇതിഹാസമായിരുന്നു. നിരവധി മറാഠി സിനിമകളിലും സീരിയലുകളിലും അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അദ്ദേഹം ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. 95-ാം വയസ്സിലാണ് ബാൽ കാർവെ അന്തരിച്ചതെങ്കിലും അദ്ദേഹം തന്റെ 95-ാം പിറന്നാൾ ആഘോഷിച്ചിരുന്നു എന്നതിന്റെ ഓർമ്മ വേദന ഇരട്ടിയാകുന്നു. ആഘോഷത്തിന്റെ സന്തോഷം മായും മുൻപ് പ്രിയ കലാകാരൻ വിടവാങ്ങിയത് വിനോദ ലോകത്തിന് തീരാ നഷ്ടമായി. അപ്രതീക്ഷിത വേർപാടിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് വിനോദലോകം ഒന്നടങ്കം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമിക്കുന്നു. പ്രിയ നടൻ ബാൽ കാർവേയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.